ഒരാൾക്കൊരാളെ തൊട്ടുകൂടാത്ത കടുത്ത ജാതി ഭ്രാന്ത് നിലനിന്നിരുന്നു കേരളത്തിലെന്നുള്ളത് നമ്മൾ ഓർക്കുന്നുണ്ടാകും. നേരത്തെ ഇവിടെ സംസാരിച്ചിട്ടുള്ള ശ്രീ സാബു പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു പേരിടാൻ പോലും അവകാശമില്ല, കുഞ്ഞുങ്ങളെയെല്ലാം വളർത്തിയെടുക്കാനുള്ള അവകാശമില്ല. അത് ജനിച്ചിട്ടുണ്ടെങ്കിൽ വളർന്നു കൊള്ളട്ടെ എന്ന് പറയുകയാണ്. നല്ലൊരു പേര് പോലും സാധാരണക്കാരൻ്റെ കുട്ടികൾക്കിടാൻ ജന്മിമാര്, ഭൂവുടമകൾ സമ്മതിച്ചിരുന്നില്ല. അവരുടെ ഇല്ലത്തിൻ്റെ പിന്നാമ്പുറത്ത് കൊണ്ടുപോയാൽ എന്തെങ്കിലും ഒരു വൃത്തികെട്ട പേര് നിർദ്ദേശിക്കും. അത് ആ പേരും പേറി ജീവിതകാലം മുഴുവൻ കർഷക തൊഴിലാളി നടക്കേണ്ടിയിരുന്നു എന്നതാണ് വസ്തുത. ആ മുതുകൊടിഞ്ഞു പോയ മനുഷ്യരെ, മുട്ടുകാലിൽ ഇഴഞ്ഞ മനുഷ്യരെ, ഒരു തോർത്തുമുണ്ട് കാലിൻ്റെ മുട്ടിന് താഴെ താഴ്ത്തി ഉടുക്കാൻ പോലും അധികാരമില്ലാതിരുന്ന ചെളിപുരുണ്ട വേഷത്തിൽ തന്നെ കിടന്നുറങ്ങുകയും ചെളിപുരണ്ട വേഷത്തിൽ തന്നെ ജീവിതകാലം മുഴുവൻ ജീവിക്കുകയും ചെയ്യേണ്ടി വന്ന ആ പാവപ്പെട്ട മനുഷ്യരെ ഇന്ന് കാണുന്ന മനുഷ്യരാക്കി മാറ്റിയത് ഇടതുപക്ഷമാണ്. AKGയുടെ ജീവിതകഥയിൽ പറയുന്നുണ്ട്, കർഷക സംഘം സംഘടിപ്പിക്കാൻ, ജന്മിമാരുടെ ചൂഷണത്തിനെതിരെ സമരം ചെയ്യാൻ വേണ്ടി കൃഷിക്കാരെ സംഘടിപ്പിക്കാൻ വേണ്ടി പോയപ്പോൾ എല്ലാവരും വയലിൽ നിന്ന് കയറി വന്ന അതേപോലെയാണ് ഇന്ന് കർഷക സംഘത്തിൻ്റെ യോഗത്തിനായാലും കർഷക തൊഴിലാളിയുടെ, തോട്ടം തൊഴിലാളിയുടെ യൂണിയൻ്റെ യോഗത്തിനെല്ലാം പോകുമ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് കുളിച്ച് വലിയ വില കൂടിയതല്ലെങ്കിലും കുറച്ച് വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് നമ്മൾ മീറ്റിങ്ങിന് പോകുന്നതും അമ്പലത്തിൽ ഉത്സവത്തിന് പോകുന്നതും പള്ളിപ്പെരുന്നാളിന് പോകുന്നതും ഒക്കെ. പക്ഷെ അന്ന് AKG കൃഷിക്കാരെ, കർഷക തൊഴിലാളികളെ വിളിച്ചു ചേർത്ത് സമരം ചെയ്താലേ രക്ഷയുള്ളൂ എന്ന കാലഘട്ടമാണ്. അങ്ങനെ വന്ന് എല്ലാവരും മുന്നിലിരുന്നു. അവരോട് AKG ആദ്യം ചോദിച്ചത് നമുക്ക് സ്വാതന്ത്ര്യം വേണ്ടേ എന്നാണ്. അത് കേട്ട ഉടനെ പറഞ്ഞു അത്രേ, വേണ്ടമ്പ്രാ, ഞാക്കൊന്നും വേണ്ട. തമ്പ്രാനെന്ന് മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് നല്ല വെള്ളം മുണ്ടുടുത്തിയ ആളെ കണ്ടാൽ തമ്പ്രാനെന്നാണ് വിളിക്കുക. അപ്പോൾ AKG പറഞ്ഞു, തമ്പ്രാനല്ല, സഖാവ്. ആ പേര് നാക്കിന് വഴങ്ങാൻ കുറച്ച് പാടുപെട്ടു അവർ. ഇന്നത്തെ പോലല്ല, സഖാവ് പറഞ്ഞു നോക്കി, സഖാവ്. AKG വിളിപ്പിച്ചു അവരെ കൊണ്ട്, സഖാവ്, നമ്മളെല്ലാം ഒരുപോലെയാണ്, സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ AKG അവരോട് ചോദിച്ചു, സ്വാതന്ത്ര്യം വേണ്ടാന്ന് പറഞ്ഞല്ലോ, എന്താന്ന് വെച്ചിട്ടാ വേണ്ടാന്ന് പറഞ്ഞത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, സ്വാതന്ത്ര്യം എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല, അവർ പഠിച്ചിട്ടില്ല, അവർ മീറ്റിങ്ങുകൾക്ക് പോകാറില്ല, അവരെ ഒന്നും അറിയുന്നില്ല. അവർക്കാകെ അറിയുന്നത് അധ്വാനിച്ചുണ്ടാക്കുന്ന വസ്തുവകകളെല്ലാം ഈ ഭൂമിയുടെ ഉടമ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു, അവരുടേതാണ് ഭൂമി, അവരുടെ ഭൂമിയിൽ അവരുടെ കാരുണ്യം കൊണ്ട് എവിടെയെങ്കിലും കുടിൽ കെട്ടി കഴിയുകയാണ്. എന്തെങ്കിലും കയർത്താൽ ആ കാരുണ്യം കൂടി ഇല്ലാതാകും, അവരെ അവിടെ നിന്ന് കുടിയിറക്കി വിടും എന്നുള്ളതാണ് കരുതിയിരുന്നത്. പക്ഷേ AKG പറഞ്ഞു, സ്വാതന്ത്ര്യം എന്താണെന്ന് പറഞ്ഞു തരാം.
രണ്ടു നേരം വയറ് നിറയെ ആഹാരം കഴിക്കാൻ കഴിയുന്ന ഒരു കാലം വരും, അതിൻ്റെ പേരാണ് സ്വാതന്ത്ര്യം. അപ്പോൾ അവരുടെ കണ്ണ് വിടർന്നു. ഇപ്പൊ നമ്മളോട് രണ്ടു നേരം ആഹാരം കഴിക്കാൻ കഴിയും, അതിനു വേണ്ടി പോരാടണമെന്ന് പറയേണ്ട കാര്യമില്ല. അതിനേക്കാൾ വലിയ കാര്യങ്ങൾക്കാണ് നമ്മൾ പോരാട്ടം നടത്തുന്നത്. രണ്ടു നേരമെങ്കിലും ആഹാരം കഴിക്കാൻ കഴിയാത്തവർ വളരെ വളരെ വിരളമാണ് കേരളത്തിൽ. കടബാധ്യതയുള്ളവരുണ്ട്, ഈ കിട്ടുന്ന കൂലി പോരാത്തവരുണ്ട്, വീട് നന്നാക്കാൻ കഴിയാത്തവരുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊന്നും തള്ളിക്കളയുകയല്ല. പക്ഷേ ഒരു നേരം രണ്ടു നേരമെങ്കിലും ആഹാരം കഴിക്കാൻ കഴിയാത്ത പട്ടിണി അതില്ല. പക്ഷേ പട്ടിണി കിടക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർ സ്വപ്നം കാണുന്ന സ്വർഗം എന്താണ്? സ്വർഗത്തെക്കുറിച്ച് പലരും പല രീതിയിലാണ് കാണുന്നത്. ദിവസങ്ങളോളം പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യന്റെ സ്വർഗം എന്താ? ആഹാരം കഴിക്കാൻ കിട്ടുന്നൊരവസ്ഥയാണല്ലേ. നല്ല ഭക്ഷണം കഴിച്ച് കഴിച്ച് നമ്മൾ നാട്ടിൻപുറത്ത് പറയും എല്ലിൽ കുത്തുക എന്നുള്ളത്, ഭക്ഷണം കഴിച്ചിട്ടല്ലേ. അതിനൊന്നും ഒരു മുടക്കമില്ലാത്ത വലിയ ധനികരാണെങ്കിൽ അവർ കാണുന്ന സ്വർഗം എന്താ? അവർ ഭക്ഷണത്തെക്കുറിച്ചൊന്നുമല്ല ചിന്തിക്കുക, അതിനേക്കാൾ മേൽപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചിന്തിക്കും. ഞാൻ പറയുന്നില്ല, ചിലരെല്ലാം സ്വർഗത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നത് സ്ത്രീകളെ പോലും പരിഹസിക്കുന്ന രീതിയിലാണ്. അപ്പുറം ഇപ്പുറം സുന്ദരിമാരായിട്ടുള്ള സ്ത്രീകൾ നിന്ന് വെഞ്ചാമരം വീശുന്ന ഒരു സ്വർഗത്തെക്കുറിച്ചൊക്കെ ചിലർ സ്വപ്നം കണ്ടു കളയും. അത് ധനികരായിട്ടുള്ള ആളുകളാണ്. സാധാരണക്കാർക്ക് അതൊന്നുമല്ല. അവർക്ക് ഭക്ഷണം, അവർക്ക് സമാധാനം, അത് കിട്ടണം, അതാണ് അവരുടെ സ്വർഗം. അപ്പൊ AKG പറഞ്ഞു, രണ്ടു നേരം ഭക്ഷണം കിട്ടുന്ന ഒരു കാലം വരും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പഠിക്കാൻ കഴിയുന്ന ഒരു കാലം വരും, പൊതുവഴിയിലൂടെ നമുക്കെല്ലാവർക്കും ഒരുപോലെ നടക്കാൻ കഴിയുന്ന ഒരു കാലം വരും. അതിൻ്റെ പേരാണ് സ്വാതന്ത്ര്യം. അപ്പൊ തീരെ താല്പര്യമില്ലാതെ ആ മീറ്റിങ്ങിന് വന്നിരുന്ന ആ പാവപ്പെട്ട കർഷകർ, കർഷക തൊഴിലാളികൾ അവർ ഉടനെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ സ്വാതന്ത്ര്യം നമുക്കും വേണം, അങ്ങനെയാണെങ്കിൽ ആ സ്വാതന്ത്ര്യം നമുക്കും വേണം. AKG പറഞ്ഞു, സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ വലിയ തോതിൽ സമരം ചെയ്യേണ്ടതായിട്ട് വരും, ബ്രിട്ടീഷുകാരുടെയും ഈ ജന്മിമാരുടെയും എല്ലാം മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വരും. നിങ്ങൾ സമരത്തിന് തയ്യാറാണോ? ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ മരിച്ചു വീഴാൻ തയ്യാറാണ്. ഞങ്ങൾക്കിതൊന്നും അനുഭവിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. പക്ഷെ ഞങ്ങളുടെ മക്കൾക്കെങ്കിലും നാളെ അങ്ങനെയൊരു ജീവിതം ഉണ്ടാകുമെങ്കിൽ ഞങ്ങൾ ഏത് സമരത്തിനും തയ്യാറാണ് എന്നവർ പറഞ്ഞു. അങ്ങനെയാണ് കൃഷിക്കാരും കർഷക തൊഴിലാളികളുമെല്ലാം സംഘടിച്ച് സമരം ചെയ്ത് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒട്ടേറെ അവകാശങ്ങൾ നേടിയെടുത്തത്.